Four Stars of Destiny മുൻ കരസേനാ മേധാവി എം എം നരവനെയുടെ ഓർമ്മക്കുറിപ്പ് പുസ്തകം. കരസേനാ ദിനമായ ജനുവരി പതിനഞ്ചിന് പുറത്തിറങ്ങേണ്ടതായിരുന്നു ഈ പുസ്തകം. എന്നാൽ ഈ പുസ്തകത്തിൽ ചില ഭാഗങ്ങൾ വിവാദമായതോടെ വിദേശ മന്ത്രാലയത്തിന്റെയും പ്രതിരോധ മന്ത്രാലയത്തിന്റെയും പരിശോധന കുരുക്കിലാണ്. പരിശോധന തീരും വരെ പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണം വിലക്കുകയും ചെയ്തിട്ടുണ്ട്. ജനുവരിയിൽ പുസ്തകത്തിന് ലഭിച്ച ഓർഡറുകൾ ആമസോൺ ഇന്ത്യ റദ്ദാക്കിയിരിക്കുക കൂടിയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ സംഘർഷകാലത്ത് രാഷ്ട്രീയ നേതൃത്വം വേണ്ട രീതിയിൽ ഉത്തരവ് നൽകിയില്ലെന്നും സൈന്യത്തിന് ഇഷ്ടമുള്ളത് ചെയ്യാൻ നിർദ്ദേശിച്ച് കൈയൊഴിയുകയായിരുന്നുവെന്നും പുസ്തകത്തിൽ പറയുന്നുണ്ട്. കൂടാതെ കര, നാവിക, വ്യോമസേനകളിൽ നാലു വർഷത്തെ ഹ്രസ്വ സേവനത്തിന് കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ അഗ്നിപഥ് റിക്രൂട്ടിംഗ് സംബന്ധിച്ചും പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. അഗ്നിപഥ് റിക്രൂട്ടിംഗ് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് വേണ്ടത്ര ചർച്ചകൾ നടന്നില്ലെന്നാണ് വിമർശനം. ഇവ വെളിപ്പെടുത്തിയതോടെ പുസ്തകം പരിശോധനയ്ക്ക് വിധേയമാക്കാൻ രാജ്യസുരക്ഷാ വകുപ്പ് ആവശ്യപ്പെടുകയായിരുന്നു. പ്രസിദ്ധീകരണത്തിനുള്ള അനുമതി എന്ന് ലഭിക്കുമെന്നതിൽ വ്യക്തതയില്ല. സാധാരണഗതിയിൽ വിരമിച്ച ശേഷം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിൽ സേനാ ഉദ്യോഗസ്ഥർക്ക് വിലക്കില്ലെങ്കിലും ഇന്റലിജൻസ്, സുരക്ഷാ കാര്യങ്ങൾ എന്നിവ സംബന്ധിച്ച് എഴുതുന്നതിൽ പരിമിതികളുണ്ട്. ഇത്തരം വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുമ്പോൾ ഗ്രന്ഥകാരനെ അനൗദ്യോഗികമായി വിളിച്ച് പ്രശ്നം പരിഹരിക്കുകയാണ് പതിവ്.